യൂറോപ്പിൽ നിന്ന് കേരളം കാണാനെത്തിയ ദമ്പതികൾക്ക് തൃശൂരിനെ കുറിച്ച് പറയാൻ വിശേഷങ്ങൾ ഏറെയാണ്. തൃശൂരും തൃശൂർക്കാരും ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നവരാണ് ഇവർ. ഇവിടുത്തെ സാംസ്കാരിക പൊലിമയും ഇവരെ വിസ്മയിപ്പിച്ചിരിക്കുകയാണ്. തൃശൂർക്കാർ പൊളിയാണ് എന്ന് ഇംഗ്ലീഷിൽ നിന്നുമെത്തിയ ഇംഗ്ലണ്ടിൽ നിന്നുമെത്തിയ പീറ്ററും ടെറിയും ഒരേ സ്വരത്തിൽ പറയുന്നു.
ഇംഗ്ലണ്ടിൽ നിന്ന് ആദ്യമായാണ് ഇവർ കേരളത്തിലെത്തുന്നത്. തങ്ങളുടെ സ്വകാര്യ ജീവിതത്തിലെ തിരക്കുകൾ മാറ്റിവെച്ച് റിട്ടയർമെന്റ് ജീവിതം ആസ്വദിക്കാൻ എത്തിയവരാണ് ടെറിയും പീറ്ററും. കേരളത്തിൽ ആദ്യമായാണ് ഇവർ സന്ദർശനം നടത്തുന്നത്, അതും സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിൽ. തൃശൂർ ഇവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇവിടെ വന്നതിന് ശേഷം ഭാരത് ഹോട്ടലിലെ മസാല ദോശ കഴിക്കാനും ഇവർ മറന്നില്ല. തൃശൂരും തൃശൂരുകാരും ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നവരാണ്. ഇവിടത്തെ സംസ്കാരം വളരെ വ്യത്യസ്തമാണ്, ദമ്പതികൾ പറയുന്നു.
We're only going to be here for two whole days.
Two whole days.
Yes, but we will make the most of it. We'll uh, we're in a, a lovely hotel, Aura, and then we'll have breakfast and we go walking.
Oh,
We like to walk around, meet the people, start talking to people, visit temples. We like parks, sit under a tree because it's cool, eat delicious food. We're having a problem in that the the portions of food are so big, we're getting fat.
very fatty food you are eating.
<laughs> I know the food is really healthy, like dosa and idli is very, very healthy food, but we're eating too much of it.
കേരളത്തിൽ ആദ്യമായാണ് ഇവർ എത്തുന്നത്. കേരളം മനോഹരമാണെന്ന് പറയുന്നതിനൊപ്പം ഇവിടുത്തെ ചൂട് സഹിക്കാൻ കഴിയുന്നതിനപ്പുറമാണെന്നും ഇവർ പറയാൻ മടിച്ചില്ല. റിട്ടയർ ജീവിതം ആസ്വദിക്കാൻ ലോകം മുഴുവൻ യാത്ര നടത്തുന്നതാണ് ഇവരുടെ ഹോബി. ഇംഗ്ലണ്ടിലെ മോർക്യാമ്പിലാണ് ദമ്പതികൾ താമസിക്കുന്നത്. ഇനി എങ്ങോട്ടാണ് എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരവും ഇവർക്കുണ്ട്.
And then we leave Kerala and we go to Kanyakumari.
Kanyakumari.
We've, this will be our third visit to Kanyakumari. I don't know why, but we just love Kanyakumari.
I love Kanyakumari.
But <clears throat> Kerala is our favorite state,
Yeah,
Yeah.
by far, by far.
definitely.
Because it's so clean and the, the people are so, so friendly. And they do this.
Yeah, yeah,
When they when they talk to you, they touch their heart.
Yeah.
It's it's just, I don't know, it's life enhancing, isn't it?
yeah, it is.
It just, it fills you with love, really.
Very much so.
Yeah.
So you love Kerala.
Yeah,
Yes, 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 yes. We love Kerala.
Okay.
yeah.
Thank you.
Oh.